പണ്ട് നമ്മൾ ടിവിയിൽ കണ്ടിരുന്ന ഒരാൾ ആ കാലഘട്ടത്തിൽ തന്നെ സിനിമയിൽ നായകനായി വന്ന കഥ ഞാൻ മുൻപ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതതിന് നേരെ ഓപ്പോസിറ്റുള്ളൊരു കഥയാണ്. ചെറിയ പ്രായത്തിൽ ടിവിയിൽ കണ്ടിരുന്ന ഒരാൾ ഈ ട്രോള്, മീമ് മുതലായ കാര്യങ്ങളൊക്കെ നമ്മൾ തിരിച്ചറിയുന്നതിന് മുമ്പ് തന്നെ ആ വക ഐറ്റങ്ങൾ കാണിക്കലായിരുന്നു പുള്ളിയുടെ പരിപാടി. എന്നാൽ പിൽക്കാലത്ത് നമുക്ക് പ്രായം കൂടി, ടിവി കാണൽ ഒഴിവാക്കി, വീട് വിട്ടു പഠിക്കാൻ പോയി, സ്വാഭാവികമായും ഇതൊക്കെ മറന്നുപോയി. അങ്ങനെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ദുൽഖറിന്റെ കമ്മട്ടിപ്പാടം എന്ന സിനിമ കാണാൻ വേണ്ടി തിയേറ്ററിൽ കയറി നോക്കുമ്പോൾ ആ സിനിമയിൽ ഇദ്ദേഹം. കരുതിയത് ഇതൊരു ചെറിയ റോളായിരിക്കും എന്നാണ്. കാരണം പണ്ടെപ്പോഴോ ടിവിയിൽ വന്ന് മറഞ്ഞു പോയ ഒരാൾ, അങ്ങനെ ഒരാൾ തിരിച്ചു വരുമ്പോൾ കിട്ടുന്ന റോളിനൊരു പരിധിയുണ്ട്. എന്നാൽ സിനിമ മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ കാര്യങ്ങൾ മാറി. ഇദ്ദേഹമാണ് സിനിമയിലെ ശരിയായ വില്ലൻ. സത്യം പറഞ്ഞാൽ അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. നമുക്കൊക്കെ പണ്ടെപ്പോഴോ പരിചയമുള്ള ഒരാൾ പിൽക്കാലത്ത് നന്നായി കണ്ട ഒരു സന്തോഷം. എന്നാൽ അത് വെറും തുടക്കമായിരുന്നു. അതിലും ഡോസ് കൂടിയ ഐറ്റമാണ് പിന്നീട് നമ്മൾ കണ്ടത്. എന്നാൽ ഇന്ന് മലയാളത്തിൽ അധികമില്ലാത്ത ഒരു സ്വഭാവ നടന്റെ അഭാവം നികത്തേണ്ടിയിരുന്ന ഇദ്ദേഹം പിന്നീട് നമ്മെ വിട്ടുപിരിഞ്ഞു.